Vaikom Muhammad ബഷീറുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി? ഉത്തരം ശബ്ദങ്ങൾ. ഭാർഗവി നിലയം എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ? ഉത്തരം എ വിൻസെന്റ്. നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏതാണ്? ഉത്തരം ഭാർഗവി നിലയം. ബഷീർ എഴുതിയ നാടകം ഏത്? ഉത്തരം കഥാബീജം. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക ഏതാണ്? ഉത്തരം ഉജ്ജീവനം. ഇരുട്ടിൽ ഉറങ്ങാതിരുന്ന ഒരാൾ എന്ന വിജയകൃഷ്ണന്റെ കൃതി ആരെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? ഉത്തരം ഭാർഗവി നിലയം 1964, ബാല്യകാലസഖി 1967. സഹജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തും ജീവിതവും എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം EM Ashraf. Basheer എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആരാണ്? ഉത്തരം MN Vijayan. Basheer അന്തരിച്ചത് എന്ന്? ഉത്തരം 1994 ജൂലൈ 5-ന്. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയെ തൂക്കിലേറ്റിയപ്പോഴാണ് ബഷീർ കോഴിക്കോട് ജയിലിൽ 3 ദിവസം നിരാഹാര സത്യാഗ്രഹം നടത്തിയത്? ഉത്തരം ഭഗത് സിംഗ്. ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീറിൻ്റെ മാതാവിൻ്റെ പേര്? ഉത്തരം കുഞ്ഞാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം കായി അബ്ദുൾ റഹ്മാൻ. ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം 1954. ബഷീർ മാല എന്ന പാട്ടുകാവ്യത്തിൻ്റെ രചയിതാവ്? ഉത്തരം MN Karassery.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം കൊച്ചു മുഹമ്മദ്. കേശവൻ നായരും സാറാമ്മയും കഥാപാത്രങ്ങളായി വരുന്ന ബഷീറിൻ്റെ നോവൽ? ഉത്തരം പ്രേമലേഖനം. ബഷീറിൻ്റെ ജനശതാബ്ദി ആചരിച്ച വർഷം? ഉത്തരം 2018. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി? ഉത്തരം യാ ഇലാഹി. ചോദ്യ ഉത്തര രൂപത്തിലുള്ള ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി? ഉത്തരം നേരും നുണയും. ബഷീറിൻ്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിനെക്കുറിച്ച് എൻ്റെ ബഷീർ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഉത്തരം കൽപ്പറ്റ നാരായണൻ. ആദ്യ നോവലായ പ്രേമലേഖനം പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം 1942. ഒരു മരം ബഷീറിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ് ആ മരം? ഉത്തരം മംഗോസ്റ്റീൻ. ബഷീർ രചിച്ച് VT Nandakumar edit ചെയ്ത് പുറത്തിറക്കിയ പുസ്തകം? ഉത്തരം നേരും നുണയും. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം? ഉത്തരം പത്മശ്രീ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ബഷീറിനെക്കുറിച്ച് എൻ്റെ ബഷീർ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം കൽപ്പറ്റ നാരായണൻ. സിനിമയാക്കിയ രണ്ടാമത്തെ നോവലേത്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം ജില്ലയിൽ. സാറാമ്മയും കേശവൻ നായരും ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം പ്രേമലേഖനം.
ബഷീറിന് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷം? ഉത്തരം 1982-ൽ. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ കുറിച്ച് ബഷീർ എഴുതിയ ഗ്രന്ഥം? ഉത്തരം MP Paul. ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ എന്ന വിജയകൃഷ്ണൻ രചിച്ച കൃതി ആരെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം ബഷീർ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. MN Karassery എഴുതിയ ബഷീറിനെക്കുറിച്ചുള്ള പാട്ടുകാവ്യത്തിന്റെ പേര്? ഉത്തരം ബഷീർ മാല. ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയതാര്? ഉത്തരം MP Paul. സിനിമയാക്കിയ ബഷീറിന്റെ രണ്ടാമത്തെ നോവൽ? ഉത്തരം ബാല്യകാലസഖി. ബഷീറിന്റെ ജീവചരിത്ര കൃതിയുടെ പേര്? ഉത്തരം ഓർമ്മയുടെ അറകൾ. Part 1, 2 ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഉത്തരങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.